സംഭവം: ഇറ്റലിയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജിയോവാനി എന്ന യുവാവ് 1871 കഠിന രോഗബാധിതനായി. സമർത്ഥരായ അനേകം ഡോക്ടർമാരെ കൊണ്ട് ചികിത്സ നടത്തിയെങ്കിലും രോഗശമനം ഉണ്ടായില്ല. ഇനി യാതൊരു മാർഗവും അവശേഷിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഉണ്ടായിരുന്ന വസ്തുവകകളെല്ലാം വിറ്റ് ആ കുടുംബം ഈ രോഗം മൂലം നിർധനാവസ്ഥയിലായി തീർന്നു. കണ്ണീരും കയ്യുമായി തീർന്ന കുടുംബാംഗങ്ങൾ ഡോക്ടർമാരോട് ഏതെങ്കിലും വിധത്തിൽ ജിയോവാനിയെ രക്ഷിക്കണമെന്ന് കരഞ്ഞപേക്ഷിച്ചു. പക്ഷേ ഡോക്ടർമാരുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ഈ രോഗിക്ക് രക്ഷ പ്രദാനം ചെയ്യുവാൻ ഇന്നുള്ള യാതൊരു വൈദ്യശാസ്ത്രത്തിനും സാധ്യമല്ല. ദൈവസഹായം കൊണ്ടുമാത്രം ഒരുപക്ഷേ ഇയാൾ രക്ഷപ്പെട്ടേക്കാം. മരണത്തിന്റെ വക്കിലെത്തിയെന്ന് ബോധ്യമായിരുന്നതിനാൽ ഇടവക വികാരി ജിയോവാനിക്ക് രോഗീലേപനം നൽകിയിരുന്നു. മാർ യൗസേപ്പിന്റെ ഉത്തമ ഭക്തരായ കുടുംബാംഗങ്ങൾ ജിയോവാനിക്കു വേണ്ടി ഈ പുണ്യപിതാവിന്റെ പക്കൽ സഹായം അഭ്യർത്ഥിച്ചു. എല്ലാവരും മുട്ടുകുത്തി തിരുസ്വരൂപത്തിന്റെ മുൻപിൽ അശ്രുകണങ്ങൾ ചൊരിഞ്ഞു ദീർഘനേരം പ്രാർത്ഥിച്ചു. മാർ യൗസേപ്പിന്റെ രൂപത്തിൽ ചുംബിക്കുവാനുള്ള പ്രചോദനം രോഗിക്കുണ്ടായി. ആഗ്രഹം കുടുംബാംഗങ്ങളെ അറിയിച്ചു. അതനുസരിച്ച് രൂപം കൊണ്ടുവന്ന് ചുംബിച്ചു. യുവാവിൽ അത്ഭുതകരമായ രോഗശാന്തിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ക്രമേണ രോഗവിമുക്തി ലഭിക്കുകയും ചെയ്തു.